ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ചെറുതുരുത്തിയിൽ പട്ടാപ്പകൽ വീടിനുള്ളിൽ കയറി സ്വർണമാല പൊട്ടിച്ചെടുത്ത മോഷ്ടാക്കൾ കടന്നു കളഞ്ഞു. ചെറുതുരുത്തി നെടുമ്പുര പള്ളിക്കരയിൽ വാഴയിൽ വീട്ടിൽ ഉർവശി എന്ന 87-കാരിയുടെയും മരുമകൾ രജിതയുടെയും സ്വർണമാലയാണ് മോഷ്ടാക്കൾ കവർന്നത്. ഉച്ചകഴിഞ്ഞ് 3 മണിയോടുകൂടിയാണ് സംഭവമുണ്ടായത്. ബൈക്കിലെത്തിയ രണ്ടാളടങ്ങുന്ന സംഘം പെട്ടെന്ന് വീട്ടിൽ കയറി ആദ്യം രജിതയുടെ മാല വലിച്ചു പൊട്ടിക്കുകയും തുടർന്ന് വീടിനുള്ളിൽ കിടക്കുകയായിരുന്ന ഉർവശി എന്ന 87-കാരിയുടെയും മാല പൊട്ടിച്ച് ഉടൻ കടന്നു കളയുകയായിരുന്നു.
അത് രണ്ടരോട് കൂടിയിട്ടാണ് വന്നത്. രണ്ടാൾ കൂടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഒരാൾ അങ്ങോട്ട് അകത്തേക്ക് കയറി, സുഖമില്ലാതെ ഒരു അമ്മമ്മ കിടക്കുന്നുണ്ട്. അമ്മമ്മയുടെ അടുത്തേക്ക് അങ്ങോട്ട് പോയി. അപ്പം ഞാൻ സൗണ്ട് വെച്ചപ്പോൾ ഒരു ടർക്കി എടുത്ത് വന്നിട്ട് എൻ്റെ വായ മൂടി. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പെട്ടിയുടെ ഒക്കെ സൗണ്ട് ഇങ്ങനെ കേട്ടു. അപ്പം ഇങ്ങനെ ഒരു ആളങ്ങോട്ട് ഇറങ്ങി പോവുകയും ചെയ്തു. വണ്ടി സൗണ്ട് ഇങ്ങനെ കേട്ടു. അപ്പോഴേക്ക് എൻ്റെ മുഖം ഇങ്ങനെ പൊത്തിയത് വിടുകയും ചെയ്തു. എൻ്റെ കഴുത്തുനിന്ന് ഇങ്ങനെ വലിയണം എനിക്ക് തോന്നുകയും ചെയ്തു. അങ്ങനെ ഞാനങ്ങോട്ട് അകത്തേക്ക് കയറുകയും ചെയ്തു. എൻ്റെ അമ്മമ്മയുടെയും മാല മാത്രം. പിന്നെ പെട്ടി തുറന്നുണ്ട് എന്നുള്ളൂ, എന്താണെന്നറിയില്ല. അപ്പം കുട്ടീനെ ഞാൻ വിളിച്ചു. അപ്പം അവൾ വന്നിട്ട് നോക്കി, പെട്ടിയിലെങ്ങാനും ഇനി അമ്മമ്മയുടെ ചെയിനെങ്ങാനും ഉണ്ടോ വെച്ചിട്ട്.
4 പവനോളം സ്വർണം ഇവർക്ക് നഷ്ടമായി. പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ചെറുതുരുത്തി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.